Operation സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ട് Colonel Sofiya Qureshi നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ നമ്മൾ കണ്ടതായിരുന്നു. സോഫിയ ഖുറേഷിക്കെതിരെ മധ്യപ്രദേശിലെ BJP മന്ത്രി അദ്ദേഹം വളരെ മോശമായൊരു പരാമർശം നടത്തിയിരുന്നു. തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിച്ചായിരുന്നു. ഈ പരാമർശം വലിയ വിവാദം ഉണ്ടാക്കുകയും പിന്നീട് അദ്ദേഹം മാപ്പ് പറയുകയൊക്കെ ചെയ്തിരുന്നു. മധ്യപ്രദേശ് ഹൈക്കോടതി തന്നെ മന്ത്രിക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഇത് റദ്ദാക്കാനായി സുപ്രീം കോടതിയിലേക്ക് ഇദ്ദേഹം പോവുകയുണ്ടായി. സുപ്രീം കോടതിയിൽ നിന്നും കടുത്ത വിമർശനമാണ് നേരിട്ടത്. ഈ വിഷയമാണ് അടുത്തതായി സംസാരിക്കുന്നത്. അജിംസ്, ഈ സോഫിയ ഖുറേഷിനെ അല്ലെങ്കിൽ നമ്മൾ രാജ്യം അത്തരം ഒരു വക്കിൽ നിൽക്കുമ്പോൾ ഒരു BJPയുടെ മന്ത്രി തന്നെ മറ്റൊരു മതസ്ഥയായതുകൊണ്ട് കൂടിയിട്ടായിരിക്കില്ല ഇത്തരം ഒരു പരാമർശം അല്ലെങ്കിൽ ഇങ്ങനെ വിശേഷിപ്പിക്കുക?
അത് നമ്മൾ ഈ ഗോൾവാർക്കറിൻ്റെ ബെഞ്ച് ഓഫ് തോട്ട്സും വി അവർ നേഷൻഹുഡ് ഡിഫൈൻഡ് ഈ രണ്ട് പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഈ സംശയമൊക്കെ തീരും. അതായത് ഇപ്പോൾ Kunwar Vijay Shah എന്ന് പറയുന്ന അയാളൊരു RSSകാരനാണ്, BJPക്കാരനാണ്. അപ്പോൾ അയാൾ ശാഖയിൽ നിന്ന് പഠിച്ചു വരുന്നത് എന്താണ്? അയാൾ ശാഖയിൽ നിന്ന് പഠിച്ചു വരുന്നത് ഗോൾവാർക്കറുടെ സാഹിത്യമാണ്. ആ ഗോൾവാർക്കറുടെ സാഹിത്യപ്രകാരം എന്താണ്? ഇന്ത്യ എന്ന് പറയുന്നൊരു ഹിന്ദു രാഷ്ട്രമാണ്. ഈ ഹിന്ദു രാഷ്ട്രമാകുമ്പോൾ തന്നെ നമുക്കിവിടെയുള്ള മറ്റ് മതസ്ഥരുണ്ടല്ലോ, പാഴ്സികൾ, സിഖുകാർ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ഇങ്ങനെ മറ്റ് മതസ്ഥരുണ്ട്. അവരെ എങ്ങനെയാണ് കാണേണ്ടതെന്നുള്ളതാണ് ഗോൾവാർക്കറുടെ മുമ്പിലെ ഏറ്റവും വലിയ സമസ്യ. അപ്പോൾ ഹിന്ദുക്കളുണ്ട്, ബാക്കി മതക്കാരുണ്ട്. അപ്പോൾ അവരെ ഇന്ത്യയുടെ പൗരന്മാരായി ഗണിക്കണമെങ്കിൽ അവർ ചില മാറ്റങ്ങൾ വരുത്തണം. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന് അംഗീകരിക്കണം. മറ്റൊന്ന്, ഹിന്ദു അല്ലാത്ത ഒരാൾ ഇന്ത്യൻ പൗരനാവണമെങ്കിൽ ആദ്യം ഹിന്ദു കൾച്ചർ, അതായത് അവർ നിർണ്ണയിക്കുന്ന, RSS നിർണ്ണയിക്കുന്ന ഹിന്ദു കൾച്ചർ അവർ പിൻപറ്റണം. അതും പോരാഞ്ഞിട്ട് അവരുടെ ഈ വൈദേശിക അടിമത്തം, അങ്ങനെ തന്നെയാണ് ഗോൾവാർക്കർ പറയുന്നത്. വൈദേശിക അടിമത്തം എന്ന് പറഞ്ഞാൽ ഈ വൈദേശിക മതങ്ങൾ സ്വീകരിച്ച് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. അതിന് വേണമെങ്കിൽ ഒരു സെക്കൻഡറി ബിലീഫായിട്ട് അവർക്ക് വേണമെങ്കിൽ നിലനിർത്താം. പ്രൈമറിലി അവരെന്തായിരിക്കണം? ഹിന്ദു ആയിരിക്കണം. അപ്പോൾ ഹിന്ദു ആയ ഒരാൾക്ക് ഇന്ത്യയുടെ പൗരനാവാൻ പറ്റൂ എന്നാണ് RSSൻ്റെ വാദം. ഗോൾവാർക്കറുടെ വാദം അങ്ങനെയാണ്. അപ്പോൾ അതിനുവേണ്ടി വളരെ വിശാലമായി അദ്ദേഹം അത് വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ സമയത്ത് ബ്രിട്ടനിലെ പട്ടാളക്കാർ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ബ്രിട്ടനിലൊരു പട്ടാളക്കാർ, അപ്പോൾ ഈ ബ്രിട്ടീഷുകാരിൽ പലരും ജർമ്മൻ ഒറിജിനായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, ബ്രിട്ടനിലേക്ക് കുടിയേറിയ ആളുകളാണ്. അപ്പോൾ അതിൽ പട്ടാളക്കാർക്ക് സ്ക്രൂട്ടിനി ചെയ്യാൻ ബ്രിട്ടീഷ് ഭരണകൂടം തീരുമാനിച്ചു, അവരുടെ ദേശസ്നേഹം സ്ക്രൂട്ടിനി ചെയ്യാൻ. കാരണം പ്രത്യേകിച്ചും ഈ ജർമ്മൻ ഒറിജിനായിട്ടുള്ള ആളുകൾ, കാരണം ഹിറ്റ്ലർക്കെതിരെയാണല്ലോ യുദ്ധം നടക്കുന്നത്. അപ്പോൾ ഹിറ്റ്ലർക്കെതിരെ, ജർമ്മനിക്കെതിരെ ബ്രിട്ടൻ്റെ യുദ്ധം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഒറിജിനായിട്ടുള്ള ആളുകളുടെ ദേശക്കൂറ്, അവരുടെ കൂറെങ്ങോട്ടാണെന്ന് പരിശോധിക്കാൻ ബ്രിട്ടീഷ് ഭരണകൂടം തീരുമാനിച്ചു എന്ന് ഗോൾവാർക്കർ എഴുതാണ്. അത് ഹിസ്റ്റോറിക്കലി ഉള്ളതാണെന്ന് നമുക്കറിയില്ല, ഒരു അനക്ഡോട്ട് പോലെ പുള്ളി പറഞ്ഞു പോവാണ്. അങ്ങനെ ഒരു സംഭവം നിങ്ങൾ കേട്ടില്ലേ? അതുപോലെയാണ് എന്ത് ഈ വൈദേശിക ഒറിജിൻ ബിലീഫ് പിന്തുടരുന്ന ആളുകളുടെ ദേശക്കൂറ് അതുപോലെയായിരിക്കും. അതുകൊണ്ട് അവരെ പൂർണ്ണമായും ഇങ്ങോട്ട് അസിമിലേറ്റ് ചെയ്യണം, അവരുടെ കൂറ് പൂർണ്ണമായും ഈ പറയുന്ന ഹിന്ദു രാഷ്ട്രത്തിനാക്കണം, എന്നാലേ അവർക്ക് പൗരത്വം കിട്ടുമെന്നാണ് അദ്ദേഹം വിശദമായി വാദിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, എങ്ങനെ അവർക്ക് പൗരത്വം കിട്ടാം. ഇത് പഠിച്ചിട്ടാണ് എന്താണ് ഈ Kunwar Vijay Shah എന്ന് പറയുന്ന ആൾ മന്ത്രിയായിട്ടുള്ളത്. അതാണ് അദ്ദേഹം ശാഖ പഠിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അവർ കൂറ അവർക്ക് പുറത്തേക്കായിരിക്കും. അവരുടെ ചിന്ത അങ്ങനെയാണ്. ഒരു മുസ്ലിം പട്ടാളക്കാരനായാലും അയാളുടെ കൂറ എങ്ങോട്ടായിരിക്കും? ഒരു മുസ്ലിം രാജ്യമായ പാകിസ്ഥാനോടായിരിക്കും എന്ന് അയാൾ ഉറച്ച് വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ ഇതൊന്നും ആലോചിച്ച് നോക്കുക, ഒരു സൈനിക ഓഫീസറുടെ, അവരിപ്പോൾ കേണലാണ്, കേണലായിട്ടുള്ളൊരു സൈനിക ഓഫീസറുടെ തീവ്രവാദികളുടെ സിസ്റ്ററാണെന്ന് വെറുതെ പ്രസംഗിക്കുന്നതല്ല, അയാളുടെ ഉറച്ച ബോധ്യമാണത്. ഒരു മുസ്ലിം പേരുള്ള ഒരാൾ, അയാളെന്തായിരിക്കും? അയാളുടെ കൂടെ എപ്പോഴും മുസ്ലിം രാഷ്ട്രങ്ങളോടായിരിക്കും, പാകിസ്ഥാനോടായിരിക്കും, അല്ലെങ്കിൽ സൗദി അറേബ്യയോടായിരിക്കും, ഇന്ത്യയോടായിരിക്കില്ല എന്ന് അയാൾ ഉറച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അയാളത് പറഞ്ഞത്. പിന്നീട് അത് വിവാദമായപ്പോൾ മാപ്പ് പറഞ്ഞതിനപ്പുറം അയാൾ ഇനിയും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുക. കാരണം ഈ സിദ്ധാന്തം അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, അയാളെ ശാഖയെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇതിലൊരു പ്രശ്നം, മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്നു, മുസ്ലിങ്ങളെ മതത്തിൻ്റെ പേരിൽ മറ്റ് രാജ്യത്തോട് കൂറില്ലാത്തവരാക്കുന്നു, തീവ്രവാദികളുടെ സഹോദരിയാക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാനോട് കൂറുള്ളവരാക്കുന്നു. ഇത് നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്, ചെറുപ്പം മുതലേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈവൻ ഇന്ത്യയിൽ എത്ര മുസ്ലിങ്ങൾക്ക് ക്രിക്കറ്റ് മാച്ച് ആസ്വദിക്കാൻ പറ്റും? ഇന്ത്യ ക്രിക്കറ്റ് മാച്ച് ഞാൻ വ്യക്തിപരമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതായത് ഷാഹിദ് അഫ്രീദിയെ കാണാൻ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ കൂട്ടുകാരിൽ നിന്ന് ഈ പറയുന്ന വംശീയമായ ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടായിരിക്കുമല്ലോ കൂറ് എന്ന് പറയും. ഈ കേരളത്തിൽ പോലും പറയുന്നുണ്ട്. ഇത് RSSൻ്റെ വലിയ തോതിലുള്ള പ്രചാരണത്തിൽ, അത് ഈ RSSകാർ മാത്രമല്ല വിശ്വസിക്കാതെ, പൊതുജനങ്ങളിലേക്ക് കൂടി അത് ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള തെളിവാണ്. അപ്പോൾ ഇത് ബോധമണ്ഡലത്തിലുണ്ടായി വന്നൊരു കാര്യമാണ്. പക്ഷേ അതിനപ്പുറം ഗൗരവമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് കൂടി അധിക്ഷേപകരമായ പരാമർശമാണ്. കാരണം ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും സെക്യുലറായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത് സെക്യുലറാണെന്ന് പറയാൻ കാരണം അത് ഇൻ the means മതേതരം, ഒരു തരത്തിലുള്ള മതചടങ്ങുകളും അനുവദിക്കാത്തൊരു മതേതര ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല അത്. എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ എല്ലാ ആചാരങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതായത് ഇന്ത്യൻ മതേതരത്വം എന്താണ് അത് ഏറ്റവും നന്നായിട്ട് പ്രതിഫലിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം, ഉദാഹരണത്തിന് നമ്മുടെ പലതരത്തിലുള്ള റെജിമെൻറ്റുകളുണ്ട്. ആ റെജിമെൻറ്റുകളുടെ വാർക്രയൊക്കെ മതപരമാണ്. ജയ് ബജ്രംഗ് ബലി എന്ന് പറയുന്ന വാർക്രയുള്ള ഒരു റെജിമെൻ്റുണ്ട് നമുക്ക്. അങ്ങനെ പല പല റെജിമെൻറ്റുകളിലും വാർക്രൈ എന്ന് പറയുന്നത് മതപരമായ വാർക്രൈകളാണ്. മറ്റൊന്ന്, മതാധ്യാപനം തന്നെ അതിനുവേണ്ടി ജീവനക്കാരെ നിയമിക്കുന്ന ഒരു സ്ഥാപനമാണ് സൈന്യം. അത് ഏത് മതങ്ങളുടെയാണ്. ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മതപരമായ റിച്വൽസ് നൽകണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിനപ്പുറം ഈ RSSR വിചാരിക്കുന്നത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും സിഖുകാർക്കും പാഴ്സികൾക്കും ഒന്നും ദേശസ്നേഹം ഉണ്ടാവില്ല, അവർ ഹിന്ദുക്കളായാലും ദേശസ്നേഹം ഉണ്ടാവണമെന്നാണല്ലോ. നമ്മൾ നമ്മുടെ രാജ്യം ഇപ്പോൾ സ്വതന്ത്രമായത് മുതൽ, ഇപ്പോൾ 47 48 ഇന്ത്യ പാക് യുദ്ധം, പിന്നെ 60-കളിലെ യുദ്ധം, 70-ലെ ബംഗ്ലാദേശ് വിമോചനം, അങ്ങനെ തുടങ്ങിയുള്ള ഇന്ത്യ നേരിട്ടുള്ള എല്ലാ യുദ്ധങ്ങളെ എടുത്തു നോക്കുക. ഈ യുദ്ധങ്ങളിൽ പങ്കെടുത്തവർക്ക് മതമുണ്ട്. പക്ഷേ ഇന്ത്യൻ സൈന്യം അതൊരിക്കലും മതപരമായി രേഖപ്പെടുത്തില്ല. ഇത്ര ആളുകൾ മരിച്ചു, ഇത്ര ഇത്ര ആളുകൾക്ക് വീരമൃത്യു ലഭിച്ചു, അവർക്ക് ഈ മതക്കാരായിരുന്നു അവർ രേഖപ്പെടുത്തുന്നില്ല.
അതവർ അതിൻ്റെ സെക്യുലർ നേച്ചർ കൊണ്ടാണ്. പക്ഷെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ധാരാളം മനുഷ്യർ, അതായത് ഈ RSSൻ്റെ കാഴ്ചയിലെ ഹിന്ദുക്കൾ അല്ലാത്ത ധാരാളം സൈനികർ എന്ത് ചെയ്തിട്ടുണ്ട്, കിൽഡ് ഇൻ ആക്ഷൻ, അവർ യുദ്ധത്തിൽ മരിച്ചിട്ടുണ്ട് ധാരാളം പേർ. പരമവീർ ചക്രയുടെ ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക, അതിൽ തന്നെ എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ദേശക്കൂറിനെയാണ് അദ്ദേഹം ചോദ്യം ചെയ്യുന്നത്. ഈ വീരമൃത്യു വരിച്ച ഈ പട്ടാളക്കാരുടെ ദേശക്കൂറിനെ കൂടിയാണ് ഈ Kunwar Vijay Shah ചോദ്യം ചെയ്യുന്നത്. ഇനി നമുക്കിതിനെ തിരിച്ചു നിട്ട് നോക്കാം. RSSകാർ സൈനിക പരിശീലനം നൽകുന്നുണ്ടല്ലോ, സൈനിക സ്കൂളുകൾ നടത്തുന്നുണ്ട് RSSകാർ. RSSകാർ എന്ത് ചെയ്യുന്നത്, സൈന്യത്തിലേക്ക് ആളുകൾ റിക്രൂട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. എത്ര RSSകാർ വീരമൃത്യു മരിച്ചിട്ടുണ്ടെന്ന ലിസ്റ്റ് RSSന് പുറപ്പെടുവിക്കാൻ പറ്റുമോ? എത്ര പേർ യുദ്ധമുന്നണിയിൽ, എത്ര RSSകാർ, ഞാൻ RSSകാരൻ ആണെന്ന് പറയുന്ന ഒരു സൈനികൻ, അല്ലെങ്കിൽ RSS recruit ചെയ്ത് എത്ര പേർ വീരമൃത്യു വരിച്ചിട്ടുണ്ടാവും? അതിൻ്റെ ഒരു ലിസ്റ്റ് RSS പുറത്തു വിടട്ടെ. പക്ഷേ RSS അഫിലിയേഷനുള്ള സൈനികർ പ്രസിദ്ധരായിട്ടുള്ള മറ്റ് പല കാര്യങ്ങൾക്കാണ്. ഒന്ന് ചാരപ്രവർത്തിക്ക്, DRDOയിൽ നിന്ന് പാകിസ്ഥാന് വിവരം ചോർത്തി കൊടുത്ത ഒരു RSSകാരനെ പറ്റിയുള്ള നമ്മളിവിടെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. കേണൽ ശ്രീകാന്ത് പുരോഹിത് RSSകാരനായിരുന്നു, മാലേഗാവ് സ്ഫോടനത്തിൽ പ്രതിയാണ്. അതായത് സൈന്യത്തിൻ്റെ ആയുധ ഡിപ്പോയിൽ നിന്ന് RDX മോഷ്ടിച്ചു കൊണ്ടുവന്നിട്ടാണ് മാലേഗാവിൽ പ്രഖ്യാ സിംഗ് ഠാക്കൂറുമായി ചേർന്ന് ഭീകരാക്രമണം നടത്തിയതെന്നാണ് കേസ്. ആ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല. പക്ഷേ പ്രഖ്യാ സിംഗ് ഠാക്കൂർ പാർലമെൻറ്റിലുണ്ടായി, അത് വേറൊരു കാര്യം. അപ്പോൾ യഥാർത്ഥത്തിൽ ദേശക്കൂർ എന്താണ് എന്നതിനെക്കുറിച്ചുള്ളൊരു ഡിബേറ്റ് ഇത് തുടക്കം കുറിക്കേണ്ടതാണ്. RSS വിചാരിക്കുന്ന ദേശസ്നേഹം, RSSൻ്റെ ദേശസ്നേഹം എന്ന് പറഞ്ഞാൽ എത്രമാത്രം കപടമാണെന്നുള്ളതിന് കൂടി തെളിവാണ് ഈ Kunwar Vijay Shahയുടെ പരാമർശം.
ഇതാ സാറേ, ഇന്ത്യയെ സംബന്ധിച്ച് വളരെ അതിൻ്റെ ഒരു ചരിത്രമൊക്കെ പരിശോധിച്ചാൽ വളരെ ഒരു മോശം കാലഘട്ടത്തിലൂടെ കടന്നു വന്നു. ഇപ്പോൾ ഒരു യുദ്ധമെന്നല്ല, അങ്ങനെ ഒരു സംഘർഷമുണ്ടായ സാഹചര്യത്തിൽ പോലും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്നൊരു പ്രശ്നമുണ്ട്, തൻ്റെ ദേശസ്നേഹം എങ്ങനെ വെളിപ്പെടുന്നു, അല്ലെ ഇവരെങ്ങനെ കാണുന്നു എന്നുള്ളത്. അത് എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഒരു കേണലായ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ ഇത്തരം ആക്രമണത്തിന് മുന്നിൽ നിന്ന, പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടത്തിന് മുന്നിൽ നിന്ന കേണലിനെതിരെ പോലും രാജ്യത്തൊരു മന്ത്രി ഇങ്ങനൊരു വിദ്വേഷ പരാമർശം നടത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിങ്ങൾ അനുഭവിക്കുന്നൊരു സംഘർഷം കൂടിയിട്ട് മനസ്സിലാക്കും.
അല്ല സുകേഷ്, ആ സംഘർഷം പുതിയ കാര്യമല്ല, നേരത്തെ തന്നെ ഉള്ളതാണ്. അതിനിപ്പോൾ ഈ പറഞ്ഞ ഒരു യുദ്ധ സാഹചര്യമൊന്നും അതിൻ്റെ ആവശ്യമില്ല. അല്ലാത്ത സന്ദർഭങ്ങളിൽ പോലും അത് നിരന്തരം തെളിയിക്കേണ്ട ഒരധിക ബാധ്യത ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ മേലുണ്ട്, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മേൽ അങ്ങനെ ഒരു സംഗതി അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉണ്ടായ ഒരു സംഗതി, ഈ ഒരു സോഫിയ ഖുറേഷിയുമായി ബന്ധപ്പെട്ട് നടന്ന പ്രസ്താവന, അത് മാത്രമല്ല, അതിന് തൊട്ട് മുമ്പാണ് നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി സ്പോക്സ് പേഴ്സണായിട്ടുള്ള വിക്രം മിശ്രിക്കെതിരായി നടന്നിട്ടുള്ള അതിമാരകമായിട്ടുള്ള ബുള്ളിങ് എന്ന് പറയുന്ന സംഭവം. ഇന്നിപ്പോൾ മധ്യപ്രദേശ് ഉപമുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ സൈന്യം മോദിയുടെ കാല് പിടിക്കണം, കാൽക്കൽ വീണമെന്നാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ധാരാളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ അതേക്കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടി. എന്തുകൊണ്ടാണ് ഈ ഒരു ഫ്രസ്ട്രേറ്റഡ് മിത്രോംസ്, ആകെപ്പാട് അങ്കലാപ്പിലായ മിത്രങ്ങളുടെ വിളയാട്ടമാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയ സ്പേസിലൊക്കെ കാണുന്നത്. എന്തുകൊണ്ടതുണ്ടായി എന്നാണ് നോക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഉണ്ടായെന്ന് ചോദിച്ചാൽ, ഈ യുദ്ധം എന്ന് ഒന്ന് സാങ്കേതികമായി പറയാൻ പറ്റില്ല, ഈ ഇന്ത്യ പാക് ഫേസ് ഓഫ് ഉണ്ടായല്ലോ, സംഭവിക്കുന്ന സന്ദർഭങ്ങളിൽ ഈ ഉത്തരവാദപ്പെട്ട സംഘ കാര്യകർത്താക്കൾ, സംഘത്തിലെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ, അവരും അവരുടെ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുമെല്ലാം വ്യാപകമായി പ്രചരിപ്പിച്ചത് മാത്രമല്ല, അവർ സത്യമായും ഉള്ളാലെ വിചാരിച്ച ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ മോദിജി പണി കൊടുക്കും, മോദിജി 2-3 ദിവസത്തിനുള്ളിൽ സംഗതി ഫിനിഷാക്കും എന്ന് അവർ വിചാരിക്കുകയും വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് ഈ പാവപ്പെട്ട സുമേഷ് കാവിപ്പട മാത്രമല്ല കേട്ടോ, നമ്മുടെ കേരളത്തിൽ BJPയുടെ സംസ്ഥാന ഇൻ്റലക്ച്വൽ സെല്ലിൻ്റെ കൺവീനറായിരുന്ന ഒരു മാന്യനുണ്ട്, TG Mohandas. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഈ സംഘർഷം തുടങ്ങി രണ്ടാമത്തെ ദിവസം. അദ്ദേഹം അതിൽ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ എല്ലാം കഴിഞ്ഞു, പാകിസ്ഥാൻ്റെ കയ്യിൽ 2 ദിവസത്തെ ഡീസലേ ഉള്ളൂ, അതിപ്പോൾ തീരും. പിന്നെ അവന്മാർ ഉപയോഗിക്കുന്നത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന എന്തൊക്കെയാണ് കളിപ്പാട്ടന്മാരുള്ള സാധനങ്ങളാണ്, അതൊക്കെ അതിൻ്റെയൊക്കെ കഥ നമുക്കറിയാമല്ലോ. നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മൂന്നാമത്തെ ദിവസം ഈ ഇസ്രായേൽ ലെബനനിൽ ചെയ്തല്ലോ പേജർ വാർ, അതേമാതിരി പാകിസ്ഥാനിലെ മുഴുവൻ മൊബൈൽ ഫോണുകളും പൊട്ടിത്തെറിക്കണം, മുഴുവൻ മൊബൈൽ ഫോണും പൊട്ടിത്തെറിക്കണം. ഏയ് അതിനുള്ള സാങ്കേതിക വിദ്യയൊക്കെ നമ്മുടെ പയ്യന്മാരുടെ കയ്യിലുണ്ടെന്നേ, ഇന്ത്യയിലെ പയ്യന്മാരുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് പാകിസ്ഥാനിലെ മുഴുവൻ മൊബൈൽ ഫോണുകളും പൊട്ടിത്തെറിക്കുക. ആരെ എവിടെ എന്താണെന്ന് നോക്കില്ല, ആ കൊക്കെ പൊട്ടിത്തെറിക്കുക. അതുമാത്രമല്ല, ഇലക്ട്രിക് കാറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇലക്ട്രിക് കാറുകൾ അവർ ഈ ഇലക്ട്രിക് ബാറ്ററി ഉപയോഗിക്കുന്നതുകൊണ്ട് അതും എന്താണ് കോംപ്രമൈസ് ചെയ്യാൻ പറ്റും, നമുക്ക് ഡിജിറ്റലി അതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ റാവൽപിണ്ടിയിലൂടെയും ഇസ്ലാമാബാദിലൂടെയും കിയയുടെ ഇലക്ട്രിക് കാറുകൾ അലക്ഷ്യമായി പായും. എവിടെയും പോയി ഇടിക്കട്ടെ, എവിടെയും പോയി ഇടിക്കട്ടെ, എവിടെ ഇടിച്ചാൽ നമുക്ക് എന്നാ, പക്ഷെ അത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ രണ്ടാം ദിവസം പാകിസ്ഥാൻ്റെ ഡീസൽ തീരും, മൂന്നാം ദിവസം പിന്നെ ഇവരുടെ ചൈന കൊടുത്തിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ നശിച്ചു പോവും. നാലാം ദിവസം നമ്മൾ എന്ത് ചെയ്യും? ഈ പറയണ മൊബൈൽ പേജർ വാറുമായിട്ട് മൊബൈൽ ഫോൺ വാറ് തുടങ്ങും, അങ്ങനെ തീർക്കും. പിന്നെ ബലൂചിസ്ഥാൻ്റെ എംബസി ഇവിടെ ഡൽഹിയിൽ തുറക്കാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെ പ്രചരിപ്പിച്ച ആളുകളുണ്ട്. ഇത് ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന പേരില്ലാത്ത അനോണിമസ് ആയിട്ടുള്ള സംഖ്യ ഹാൻഡിലുകളോ അല്ലെങ്കിൽ സുമേഷിനെ പോലത്തെ സാധാരണ മിത്രങ്ങൾ മാത്രമല്ല, ജയനന്ദകുമാർ RSSൻ്റെ ഇൻ്റലക്ച്വൽ സെല്ലായിട്ടുള്ള പ്രജ്ഞാപ്രവാഹിൻ്റെ ദേശീയ കൺവീനറാണ്. അതൊക്കും മേലെ ഒരു ബുദ്ധിജീവി RSSനില്ലല്ലോ. അദ്ദേഹം ഈ പ്രമാദമായ പ്രസംഗത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ലാഹോർ വിമാനത്താവളത്തിൽ വിമാനത്തിന് തീ പിടിച്ചു.
ആ തീയെങ്കിലും കെടുത്താനുള്ള വെള്ളം അതിനുവേണ്ടി അവർ പായുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുതരം ഒരു ഹിസ്റ്റീരിക് അവസ്ഥ ഇവർ വ്യാപകമായി സൃഷ്ടിച്ചിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോദിജിയാണല്ലോ യുദ്ധം നയിക്കുന്നത്. മോദിജി നയിക്കുന്ന ഒരു യുദ്ധം അത് മൂന്നാം പക്കം ഫിനിഷ് ചെയ്യപ്പെടും, അത് നമ്മളുടെ എല്ലാ യുദ്ധലക്ഷ്യങ്ങളും നേടും എന്നുള്ള അതിൻ്റെ സമ്പൂർണ്ണതയിൽ നേടുമെന്ന് വിചാരിക്കുകയും സത്യസന്ധമായി വിചാരിക്കുകയും അതേക്കുറിച്ചിട്ടുള്ള സ്വപ്നങ്ങൾ, പല മട്ടിലുള്ള സ്വപ്നങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെ ഒരാൾക്ക് സ്വപ്നം കൊണ്ട് നടക്കാം, സ്വപ്നം പങ്കുവെക്കാം, അതൊക്കെ ഒരാൾ തീർച്ചയായും അവരുടെ അവകാശമാണ്. എന്ന് മാത്രമല്ല ഒരു ഇന്ത്യൻ പാട്രിയോട്ടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സ്വാഭാവികമായി സംഭവിക്കാം. ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് നമ്മൾ കാണണ്ടേ, ഒരു ലോജിക്കലായിട്ട് ചിന്തിക്കേണ്ട. അങ്ങനെയുള്ളൊരു ലോജിക്കൽ ആൻഡ് റീസണിങ് എന്ന് പറയുന്നൊരു സംഗതി നഷ്ടപ്പെട്ടു പോയാൽ, പിന്നെ ഞാൻ മുമ്പ് ഈ ഔട്ട് ഓഫ് തന്നെ പറഞ്ഞ കാര്യം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നമ്മൾ ലോകം എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൺക്ലൂസീവ് വാർ, ഒരു ലോജിക്കൽ കൺക്ലൂഷനിലെത്തിയിട്ടുള്ളൊരു യുദ്ധം എന്നത് വളരെ വളരെ അപൂർവമാണ്. യുദ്ധം അതിൻ്റെ ലക്ഷ്യങ്ങൾ നേടുക, യുദ്ധത്തിലൂടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്നത് എന്നുവെച്ചാൽ മിലിറ്ററി ഓപ്പറേഷനിലൂടെ തന്നെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അപൂർവമായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. ഒന്നുകിൽ ഫ്രോസൺ വാറായിട്ട് ഇങ്ങനെ തുടരുക, അല്ലെ ഓപ്പൺ എൻഡായിട്ട് അവസാനിക്കുക, ഇതാണ് സംഭവിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരു കൺക്ലൂസീവ് ലോജിക്കൽ കൺക്ലൂഷനിലെത്തിയുള്ള യുദ്ധങ്ങൾ ഇല്ലെന്നല്ല. അതിൽ പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധം എന്ന് പറഞ്ഞാൽ 71-ൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമായിരുന്നു, ബംഗ്ലാദേശ് ലിബറേഷൻ വാർ എന്ന് പറയുന്നത്. ഇത്രയും സ്പഷ്ടവും സ്ഫുടവുമായിട്ടുള്ള ഒരു ലോജിക്കൽ കൺക്ലൂഷനിലെത്തിയൊരു യുദ്ധം ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അത്രയും പൂർണ്ണതയിൽ ഇതായ ഒരു യുദ്ധം ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം ഇന്ത്യയുടെ എല്ലാ ടാർഗറ്റുകളും ഇന്ത്യ അച്ചീവ് ചെയ്യണം. പാകിസ്ഥാനെ രണ്ട് കഷ്ണമാക്കുന്നു, പുതിയൊരു രാജ്യം ഉണ്ടാകുന്നു. 90,000-ത്തോളം പാക് പട്ടാളക്കാരാണ് കീഴടങ്ങിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയൊരു കൂട്ടം POWs, prisoners of war ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സംഭവിച്ചിട്ടില്ല. 90,000 പാക് പട്ടാളക്കാർ കീഴടങ്ങുകയാണ്. ഇങ്ങനെ പാകിസ്ഥാനെ വിഭജിക്കുന്നു, പുതിയൊരു രാജ്യം ഉണ്ടാകുന്നു. അപ്പോൾ അത് ഇന്ദിരാഗാന്ധിയാണ് നേതൃത്വം കൊടുത്തത്, മനസ്സിലാക്കണം. അതിനുശേഷമാണ് ഇന്ദിരാഗാന്ധിക്കെതിരെ ഈ പ്രക്ഷോഭമൊക്കെ ഉണ്ടായതെന്നുള്ള വേറെ വിഷയം. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ ഈ വെടിനിർത്തലുണ്ടായപ്പോൾ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചത്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള വളരെ വിയറ്റ്നാം വാർ ആ നിലക്കൊരു ലോജിക്കൽ കൺക്ലൂഷനിലെത്തിയൊരു യുദ്ധമെന്ന് പറയാം. ഏറ്റവും ഒടുവിലുണ്ടായ അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് 2021-ൽ ഈ അസർബൈജാൻ അർമീനിയ വാർ, നഗർണോ കരാബാഖ് പ്രദേശം തിരിച്ചു പിടിക്കാൻ വേണ്ടി അസർബൈജാൻ ആരംഭിച്ച ദിവസം പൂർണ്ണമായി ആ പ്രദേശം അവർ തിരിച്ചു പിടിക്കുന്നു, അർമീനിയയെ സമ്പൂർണ്ണമായിട്ട് ഇതാക്കുന്നു. അപ്പോൾ ഈ നിലക്കൊരു സുരേഷ് ഗോപി സിനിമയിലുള്ളത് പോലെയാണ് യുദ്ധങ്ങൾ എന്ന് വിചാരിക്കരുത്. വളരെ സങ്കീർണമാണ്. ലോജിക്കൽ കൺക്ലൂഷനിലെത്തി മിലിറ്ററി ഓപ്പറേഷനിലൂടെ മാത്രം നമ്മളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക. അപ്പോൾ യുദ്ധം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് നേടിയെടുക്കാം എന്നുള്ളത് അങ്ങനെ ഒരാളും അവരുടെ അണികളെ പഠിപ്പിക്കരുത്. ഇത് സങ്കീർണമായൊരു പ്രക്രിയയാണ്. അവരുടെ അണികളെ മാത്രമല്ല രാജ്യനിവാസികളെയും പഠിപ്പിക്കരുത്. അങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ too great expectation make disillusionment എന്നുള്ളതാണ്. നമ്മൾ വലിയ പ്രതീക്ഷകൾ നമ്മളെ ഫ്രസ്ട്രേഷനിലേക്ക്, വലിയ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുവരും. ഈ ഒരു പ്രശ്നമാണ് ഇന്ത്യയിലെ സംഘമിത്രങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പൊടുന്നനെ ഒരു വൈകുന്നേരം നമ്മുടെ ട്രംപ് അണ്ണൻ്റെ ട്വീറ്റാണ് വരുന്നത്, നിർത്താൻ പോകണമെന്നിട്ട്. ഇത് എന്തൊരു മാരകമായൊരു സംഗതിയാണത്. ഒന്നാമത് അങ്ങേരാണോ ഇത് പ്രഖ്യാപിക്കേണ്ടത്? എന്ന് മാത്രമല്ല രാജ്യം മൊത്തം ഇതിൽ ഈ ഒരു സംഗതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നു. പ്രതിപക്ഷമടക്കം സമ്പൂർണ്ണ പിന്തുണ ഭരണകൂടത്തിന് നൽകുന്നു, ഒറ്റക്കെട്ടായി രാജ്യം നിൽക്കുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിൽ പൊടുന്നനെ ട്രംപ് വന്നിട്ട് നിർത്താൻ പോകണമെന്ന് പറയും. ഇത് അതിഭയങ്കരമായ സാമാന്യമായി നമ്മൾ എല്ലാവരും ഷോക്ക്ഡായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരുന്ന ആളുകളുണ്ടല്ലോ, ഇത് ബലൂചിസ്ഥാൻ എംബസി തുറക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സ്വപ്നങ്ങൾ അവരെ ഭയങ്കര ഫ്രസ്ട്രേഷനിൽ പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഫ്രസ്ട്രേഷൻ, ആ ഒരു നിരാശ, ആ ഒരു രോഷം അത് ജിയുടെ മേൽ തീർക്കാൻ പറ്റൂ? പറ്റില്ല. ജിയുടെ മേൽ തീർക്കാൻ പറ്റില്ല. ജി അമാനുഷനായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനൊന്നും ആർക്കാണ് കുഴപ്പം പറ്റിയത്? അത് വിക്രം മിശ്രിക്കാണ് കുഴപ്പം പറ്റിയത്. വിക്രം മിശ്രിക്കാണ്. അപ്പം ഈ സകലം ദേഷ്യവും ഈ എന്താ കലിപ്പും ആരുടെ മേൽ തീർക്കുകയാണ്. അന്ന് കിട്ടിയത് ആരെയാണ്? മിശ്രിയാണ്. പിന്നെ കിട്ടുന്ന ആരെയാണ്? ഖുറേഷിയാണ്. അപ്പോൾ ഖുറേഷിയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ജനങ്ങളോട് പറയുന്നത്. അപ്പോൾ അവരുടെ മേത്തിട്ട് ഇങ്ങനെ ഈ ഫ്രസ്ട്രേഷൻ എങ്ങനെ തീർക്കണം എന്നതിനെക്കുറിച്ച് അറിയാത്ത അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല മട്ടിലുള്ള കോപ്രായങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ സോഫിയ ഖുറേഷി ഒരു നല്ല ടാർഗറ്റാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരാക്രമിക്കാൻ അല്ലാതെയും കാരണങ്ങളുണ്ടല്ലോ. അതാണ് സികേഷ് നേരത്തെ പറഞ്ഞ സോഫ്റ്റ് ടാർഗറ്റാണ് മുസ്ലിങ്ങളെന്നുള്ളത്, സോഫ്റ്റ് ടാർഗറ്റാണ്. അപ്പോൾ എളുപ്പമുള്ളവൻ്റെ മേൽ കയറുക എന്ന് പറയുന്ന ഒരു സംഗതി വിദേശ ശത്രുവിനെ നേരിടുന്നതിനേക്കാൾ സൗകര്യവും അല്ലെങ്കിൽ എളുപ്പവും അല്ലെങ്കിൽ കാര്യലാഭം കിട്ടുന്നതും ആരാണ്? ഈ ഡൊമസ്റ്റിക് എനിമിയെ ഇതാക്കുമ്പോഴാണ്. അതിലേക്ക് ആ ഊർജ്ജം അതിലേക്ക് തിരിച്ചു വിടുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ തുർക്കിക്കെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഈ പല യൂണിവേഴ്സിറ്റികളെയും ടർക്കിഷ് പ്രോഗ്രാമുകൾ, എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകൾ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഫേസ് ഓഫിൽ, ഇന്ത്യ പാക് ഫേസ് ഓഫിൽ പാകിസ്ഥാൻ ഏറ്റവും അധികം സഹായിച്ചത് ആരാണ്? ചൈനയാണ്. ചൈനീസ് എഡ്യൂക്കേഷൻ പ്രോഗ്രാംസ് നമ്മുടെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഉണ്ട്. ചൈനീസ് ലാംഗ്വേജ് പഠിക്കുന്നുണ്ട്. CBSEയിൽ അഡീഷണൽ ലാംഗ്വേജായിട്ട് മന്ദാരിൻ പഠിക്കാം, ചൈനീസ് മന്ദാരിൻ പഠിക്കാൻ പറ്റും. ഒരു സെക്കൻഡ് ലാംഗ്വേജ് ചൈനീസ് പഠിക്കാൻ പറ്റും ഇന്ത്യയിൽ. അതെല്ലാം നടന്നുകൊണ്ടിരിക്കും. അതിനെതിരെ ഒരു പ്രശ്നമില്ല.
ഒരു യൂണിവേഴ്സിറ്റിയും ഞങ്ങൾ ചൈനീസ് പ്രോഗ്രാമുകൾ എടുത്തു കളയാണെന്ന് പറയുന്നില്ല. ചൈനീസ് സംരംഭങ്ങളുമായി ചൈനീസ് ഫേംസിനെതിരെ എന്തെങ്കിലും ക്യാമ്പയിൻ നടക്കുന്നില്ല. എന്തുകൊണ്ട് ടർക്കിഷ് ഇതിനെതിരെ മാത്രം നടക്കുന്നു? ഓക്കെ, ടർക്കി പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ടർക്കിയേക്കാൾ അളവിൽ സഹായിച്ചത് ചൈനയാണ്. പക്ഷേ ചൈനക്കെതിരെ അത് നടക്കാതെ, ചൈനീസ് പ്രോഡക്റ്റുകളുമായി ബന്ധപ്പെട്ടോ അല്ല ചൈനീസ് പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ടോ നടക്കാതിരിക്കുകയും ടർക്കിഷ് ഇതിനെതിരെ മാത്രം നടക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അത് നേരത്തെ സികേഷ് പറഞ്ഞാണ്. അതിനിവിടെ വേറെ നിലക്ക് അത് സെല്ല് ചെയ്യാൻ പറ്റും. കാരണം ടർക്കി എന്ന് പറയുന്നത് എങ്ങാണ്ടോ കിടക്കുന്ന രാജ്യമാണെങ്കിലും അതെന്താണ്, അതൊരു മുസ്ലിങ്ങൾ ധാരാളമുള്ള രാജ്യമാണ്. അപ്പോൾ അവന്മാർക്കെതിരെ ഇട്ട് പണി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേറെ നിലക്ക് ഇവിടെ ഇത് കിട്ടുമെന്നുള്ളതാണ്. ഈ സകല കാര്യങ്ങളെയും ഈ ഒരു കണ്ണിലൂടെ മാത്രം കാണുന്നതാണ് പ്രശ്നം. പക്ഷെ ഇതിൽ വിട്ടുപോകുന്ന വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടല്ലോ. ഇത് ആര് പറഞ്ഞിട്ടാണ് ഇത് നിർത്തിയത്, എന്തിനാണ് നിർത്തിയത്? ഇന്നലെ ജയശങ്കർ പറയുന്നത് പാകിസ്ഥാൻ്റെ അഭ്യർത്ഥനയായിരുന്നു. അപ്പോൾ സംഘമിത്രങ്ങൾ പറഞ്ഞു പാകിസ്ഥാൻ കേണപേക്ഷിച്ചു ഇതിനു വേണ്ടി. നമുക്ക് പാകിസ്ഥാൻ കേണപേക്ഷിക്കുമ്പോൾ എന്തിനു വഴങ്ങിക്കൊടുത്തു? ഇവിടെ വന്ന് ഭീകരാക്രമണം നടത്തിയതിന് പ്രതികാരമായിട്ടാണല്ലോ നമ്മൾ ഈ ആക്രമണം തുടങ്ങിയത്. മിനിമം ആ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്തവന്മാരെ എങ്കിലും കിട്ടണ്ടേ? 1994 ഒരു പ്രമേയമുണ്ട്, നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കിയ പ്രമേയം. നരസിംഹറാവു ഭരിക്കുന്ന കാലത്താണ് ആ പ്രമേയം പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന അടൽ ബിഹാരി വാജ്പേയി ആണ്. 101% ഐക്യകണ്ഠേന പാസ്സാക്കപ്പെട്ട പ്രമേയമാണ്. ആ പ്രമേയം എന്താണെന്നറിയോ? POK Pakistan vacate ചെയ്യണം എന്നുള്ളതാണ്. POK Pakistan vacate ചെയ്യണം, ഏറ്റവും അടുത്ത സമയത്ത് തന്നെ വെക്കേറ്റ് ചെയ്യണമെന്നൊരു പ്രമേയം ഇന്ത്യൻ പാർലമെൻറ്റ് യുനാനിമസായി പാസ്സാക്കിയൊരു പ്രമേയം അവിടെ ഉണ്ടായിരിക്കെ പാകിസ്ഥാൻ ഒരു വെടിനിർത്തലിന് വേണ്ടി കേഴുമ്പോഴേക്ക് നമ്മൾ എന്തിനു സന്നദ്ധമായി? ആരുടെ താല്പര്യമാണത്? പാകിസ്ഥാൻ കേഴുമ്പം അതിന് സന്നദ്ധ, അതിനനുസരിച്ച് വെടിനിർത്തിയെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ താല്പര്യത്തിന് വേണ്ടിയല്ലേ വെടിനിർത്തിയത്? ഇത് ഗുരുതരമായൊരു പ്രശ്നമല്ലേ? ഇതിനെന്താണ് ജയശങ്കർ മറുപടി പറയാത്തത്? ഇതിനെന്താണ് നരേന്ദ്രമോദി മറുപടി പറയാത്തത്? പാകിസ്ഥാൻ കേഴുമ്പോഴേക്കൊന്ന് നിർത്തി കൊടുക്കാൻ ആണോ നമ്മൾ ഭരണകൂടത്തെ നമ്മുടെ ഈ സംഗതി ഏൽപ്പിച്ചിരിക്കുന്നത്? ഇത് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഈ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാൻ സാധിക്കുന്നില്ല, ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റുന്നില്ല. അപ്പം നാട്ടിൽ കിടക്കുന്ന പാവപ്പെട്ട സോഫ്റ്റ് ടാർഗറ്റുകളുടെ മേൽ എളുപ്പം RSSകാർക്ക് നല്ല പരിചയമുള്ള പരിപാടിയാണ് പാഞ്ഞു കയറുക എന്നുള്ളതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിക്രം മിശ്രി ആണെങ്കിലും സോഫിയ ഖുറേഷി ആണെങ്കിലും നാളെ മറ്റു വല്ലതായിരിക്കും അതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.